ഛെ, എവിടെ പോയി കിടക്കാം ഇവനൊക്കെ ഒരിടത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എങ്ങും വരത്തുമില്ല. ചുമ്മാ അതിനെ ഇത് തെക്കോട്ടും വടക്കോട്ടും നടക്കാനില്ലാത്ത വേറൊന്നും വരത്തില്ല. ജോസ്,
ആരാ അവിടുത്തെ ഡോക്ടർ?
അയ്യോ സാറേ, ഞാനാ ഞാനാ ഞാനാ
ഏ ഇരിക്കണം അവിടെ. ഇങ്ങോട്ട് എടുത്തോ. സുശീലൻ ഡോക്ടർ.
അതെ അതെ,
കൊള്ളാം, നല്ല ശീലമല്ല.
അങ്ങനെ ഞാൻ അശ്ലീലങ്ങളൊന്നും കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
അശ്ലീലമാണോ? ആ, എൻ്റെ അടുത്ത് കാണിക്കരുത്, നിനക്കെന്നെ അറിയില്ല, മനസ്സിലായല്ലോ?
ഇല്ല ഇല്ല, മനസ്സിലായി.
ഞാൻ ആരാണെന്നറിയോ?
ഇല്ല, അറിയില്ല.
ഞാൻ മൂരിക്കാടൻ ജോസ്.
മുരിക്കാടൻ ജോസ്. ഉവ്വ ഉവ്വ, പന്തളത്ത് പതിനാറ്.
ആ, പണ്ട് പന്തളത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഒരു ഇരുപത് പേരുമായിട്ട് അങ്ങ് വെട്ടുണ്ടായി.
ഉവ്വ അയ്യോ ഉവ്വ, ആ
പുറം മുഴുവൻ കുത്തി കെട്ടി അങ്ങ് വെച്ചിരിക്കുക. ഈ പള്ളയുടെ ഈ വശം ആ പോണ്ടിച്ചേരിട്ട് വെട്ടുക, കല പാണ്ടിക്കാർ, മനസ്സിലായല്ലോ? അതുകൊണ്ട് വലിയ അഭ്യാസവും പ്രകടനമൊന്നും വേണ്ട.
ഇല്ല ഇല്ല.
ആ, പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കൈയുടെ ഇവിടെ ഒരു ചെറുതായിട്ടൊരു മറുക് പോലെ എന്തോ ഇങ്ങനെ കറുത്തിട്ട് വരുന്നു.
ഇപ്പം എന്താണ് കാര്യം? ഇപ്പം ഇവിടെ എന്താണ് കാര്യം? ആ, ഇവിടെ കയ്യിലിവിടെ ആ ഇത് രക്തം കട്ട പിടിച്ച് കിടക്കുന്നതല്ലേ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്കറിയാം.
അതൊരു ചെറിയൊരു സംഭവം കൊണ്ട് മാറാനുള്ള കേസിട്ടുള്ളൂ.
ആ, അതെ അതെ.
ആലീസേ, Please come.
Yes doctor.
Alice കൊള്ളാം.
പെട്ടെന്ന് വേണം.
ഡോക്ടറെ, എന്താ ഒരു നേഴ്സോട്ടൊരു സ്വകാര്യം?
കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ, അത് ഞാൻ ഞങ്ങൾ വേറെ കാര്യം, ആശുപത്രി കാര്യം, ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ.
ഞങ്ങള് വേണ്ട, എൻ്റെ അടുത്ത് വലിയ അഭ്യാസമൊന്നും വേണ്ട, മനസ്സിലായല്ലോ?
ചെറിയൊരു
എന്റെ പൊന്നു നേഴ്സേ, എന്റെ ജീവിതത്തിൽ എന്നെ ഒരു ഉറുമ്പ് പോലും കടിച്ചിട്ടില്ല.
എടോ ഇവിടെ
പിന്നെ ഇത് ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് വേണ്ട.
ഞങ്ങളൊക്കെ എവിടെ?
എടാ, ഇയാളാണ് ഇവിടുത്തെ വലിയ ദാതയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കിയത്.
അതല്ലേലും അങ്ങനെ എല്ലാ ദാതാക്കന്മാരും ഇച്ചിരി വീമ്പളൊക്കെ ഇച്ചിരി കൂടുതലാ. പിന്നെ ഞാൻ എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല, അറിയാവോ? അരിച്ചൊരു കാര്യം ചെയ്യ്, അകത്തേക്ക് ചെല്ലേ കേട്ടോ. ആ
Bungara
ആഹാ, കൊള്ളാലോ. അലിസേ, അകത്തേക്ക് പോ, അകത്തേക്ക് പോ. എന്താണ് കാര്യം? ആ, എന്താ പൊട്ടാനാന്ന് മനസ്സിലായി. പാടും. ആ പാട് പാടിക്കേ പാടിക്കേ. മതി മതി മതി. എന്താ തൻ്റെ കാര്യം? എന്താണ് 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 തൻ്റെ കാര്യം? എന്താ പ്രശ്നം? എന്താണ്? ഒരു തൻ്റെ ഒരു തൻ്റെ അസുഖം അസുഖം എന്താണ്? ആ ആ അത് തന്നെ. ഏ ഭൂലേ രാവിലെ. ആ രാവിലെ രാവിലെ ആ രാവിലെ രാവിലെ. ഏ ഇവിടെ ഇവിടെ എന്താ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ? വയറ് വയറ് ആ വയറാത്ത പ്രശ്നം പ്രശ്നം പ്രശ്നം. അത് ശരി, അങ്ങ് പോവുക ഭുങ്കാര പോലെ. ഓ അത് ശരി, രാവിലെ ബാത്റൂമിൽ ഭുങ്കാര. ആ ഏ ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു രാവിലെ എന്താ കഴിച്ചത്? ഓ എടോ, രാവിലെ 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 കഴിച്ചു. എന്താ കഴിച്ചത്? ആ രാവിലെ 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 ഏ ആ അതെന്താ? കൊയ്ത്തോ കൊയ്ത്തോ? ആ ആ ആ ആ നെല്ല് ആ നെല്ലിടിച്ച് ഇടിച്ച് ഇട്ടു, വെള്ളം ഒഴിച്ചു. ഏ ചിങ്കരാര. എടാ ഒന്ന് വാ തുറന്ന് പറ, എന്നാ സാധനം എന്നാന്ന് പറയാ. അരിക്ക് എപ്പോഴും ഉച്ച മനസ്സിലായി. ആ ചിങ് ബൂഖാരാര ബൂഖാരാര. അത് എന്താ ഭൂകാരാര? ആ ആ പൊടി ഇട്ട് ഇട്ട് ഊതി. ആ പൊങ്ങി പൊങ്ങി വന്നു. ആ ആ ആ എടുത്ത് കൈ വെച്ചു. ആ ആ
Benggara.
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞില്ലേ?
Eh?
വൃത്തികേട് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ എടുത്ത് കൈ ആ വെച്ചു. ബിങ്കാരാസ.
എൻ്റെ ദൈവമേ, രാവിലെ ഡോക്ടറെ കാണാൻ ഇറങ്ങിയത്. അപ്പം ഇതന്നെ ഇവിടെ രണ്ട് പൊട്ടന്മാരാ. ഇതിപ്പോൾ ആരാ ഡോക്ടറെന്ന് തിരിച്ചറിയണം? ഒരു പണി ഇവന്മാരുടെ ഭാഷയെ തന്നെ അങ്ങ് ചോദിക്കാം, അതാ നല്ലത്, അല്ലാതെ പറ്റിയല്ല. ആരാ? ആ ഓ ഓ
ഡോ, ഇയാള് ചോദിക്കുന്ന ഇവിടുത്തെ ഡോക്ടർ ആരാണെന്ന് തനിക്ക് വാ തുറന്ന് പറയാൻ പറ്റില്ല. താനാ ഇവിടുത്തെ ഡോക്ടർ.
അജിത ഹരേ ജയമാ. പാമ്പ് അടിക്കൊണ്ട് ഈ കയ്യങ്ങടെ മാറ്റി വെക്കാം. ഒരു പേടിയില്ല ഒരു സാധനത്തിന്. ഇങ്ങനെ ഒന്ന് ജനിച്ചു പോയല്ലോ ഈശ്വരാ.
എന്റെ അച്ഛാ, ഈ പഴം ജ്യൂസ് റേഡിയോ മാറ്റി വെച്ചിട്ട് ഒരു ടി വി മേടിച്ച് വെക്കാൻ പറ്റില്ല വീട്ടിൽ.
റേഡിയോ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് തന്നെ നിന്റെ ഗതി ഇതാ. നമ്പൂതിരിയുടെ യാതൊരു ലക്ഷണവും ഇല്ല. അപ്പൊ പിന്നെ ടി വി മേടിച്ചു വെച്ചാൽ എന്തായിരിക്കും ഉണ്ണിയെ നിന്റെ ഗതി?
അതിന് ഞാൻ നമ്പൂരിയൊന്നുമില്ല, റിംഗ് ടോങ് റിമോ.
പിന്നെ ഭ്രമമല്ല നിനക്ക്, ചിത്തഭ്രമം.
ആ അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാ.
അച്ഛൻ ഒരുപാട് ഉത്സവങ്ങൾ നടത്തി ശീലമുള്ള ആളാണെന്ന് അറിയാലോ.
ആ
നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കല്യാണം കൂടി തന്നെ നിനക്ക് നോട്ടീസ് അടിക്കണ പോലെ തന്നെ അടിച്ചു തരാം കേട്ടോ.
ആ ആ ആ ആ കല്യാണം ഹമാം ഹമാം.
അപ്പൊ എഴുതിയെടുത്തോളൂ. ഹെഡിങ് കല്യാണ മഹാമഹം. ഹമാം ഹമാം അല്ല മഹാമഹം.
ഓ കല്യാണം മഹാം മഹാം.
അത് തന്നെ ഭക്തജനങ്ങളെ, ബന്ധുമിത്രാദികളെ എന്നുള്ളതിന് പകരാണ് ഭക്തജനങ്ങളെ.
ആ ഭക്തജനങ്ങളെയോ? ഓ ആ ആ
രണ്ട് ദിന കാര്യപരിപാടികൾ.
രണ്ട് കാര്യപരിപാടിയോ?
രണ്ടു ദിവസം ഉണ്ടല്ലോ, തലേന്നും പിറ്റേന്നാണല്ലോ കല്യാണം ഇല്ലേ?
ആ ആ രണ്ട് ദിവസം. ആ ആ ആ
അപ്പൊ അതിൽ ഒന്നാം ദിവസം ഒന്നാം ദിവസം രാവിലെ ധനുരാശിയിൽ വിറക് കീറൽ.
ധനുരാശി വിറകിരുന്നതിനാ രാശി നോക്കുന്നേ?
എല്ലാം അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കണം.
ശ്ശോ, അച്ഛൻ്റെ ഒരു കാര്യം. ആ
അതിനുശേഷം കലം കുട്ടളം വരവ്.
ഏ
കലം കുട്ടളമൊക്കെ ടാക്സി ഹൗസിൽ നിന്ന് എടുത്തോണ്ട് വരണ്ടേ?
ഓ സദ്യ
അതാണ് ആ റൂട്ടിൽ എടുത്തപ്പോ കലം കുട്ടളം വരവ്.
വര ആ ആ
അതിനുശേഷം മുഖ്യ തന്ത്രിയെ ആനയിക്കൽ.
മുഖ്യതന്ത്രിയോ?
മുഖ്യ തന്ത്രി എന്ന് പറഞ്ഞാൽ മുട്ടസമ്പൂരി ഇവിടെ പാചകം ചെയ്യാൻ ഏൽപ്പിച്ചിട്ടില്ലേ പാചകക്കാരൻ, അയാളെ ആനയിച്ചു കൊണ്ടുവരണ്ടേ തോറും സാധനങ്ങളൊക്കെ കൊടുത്തിട്ട്.
ആ പാചകൻ. ആ ഓ
അതിനുശേഷം അയാളുടെ വേളാങ്കം കഴിഞ്ഞാല് ഉച്ചപൂജ.
ഉച്ചപൂജ.
ഉച്ചപൂജ എന്ന് പറഞ്ഞാൽ നല്ല ഫുഡിങ്, നല്ല തിരുമേനിമാര് വന്നിട്ട് നല്ല തീറ്റ തിന്നല്ലോ.
ആ ഉച്ചയ്ക്ക് ഊണ് ഊണ് കൊടുക്കണം.
ഉച്ചതിന് ശേഷം വിശ്രമം കഴിഞ്ഞ് സന്ധ്യക്കാണ് കാര്യപരിപാടികൾ തുടങ്ങുന്നത്.
ആ ആ
സന്ധ്യയ്ക്ക് ആദ്യത്തെ പരിപാടി അത്താഴ പൂജ. അപ്പൊ എഴുതുക അത്താഴ പൂജ.
അത്താഴ പൂജയോ?
അത്താഴം കടിക്കണ്ടേ?
ഓ അത്താഴ സദ്യ. ആ ആ ആ
അത്താഴ സദ്യ, അതാണ് അത്താഴ പൂജ. അതിനുശേഷം ഒൻപത് മണിയോടുകൂടി മദ്യസേവ.
മദ്യസേവ. ഏ
നിന്റെ കുറെ വഷളന്മാരായ കൂട്ടുകാർ വരും, അവർക്ക് ഓരോ അണീബി ഒ പി ആർ ഒക്കെ മേടിച്ച് പറമ്പിലേക്ക് മദ്യസേവ, നല്ല മദ്യസേവയായിട്ട് അവരടിച്ചു പൊളിക്കട്ടെ.
ഓ വേണം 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 അത് വേണം.
അതിനുശേഷം പത്ത് മണിക്ക് അഷ്ടമംഗല്യ പ്രശ്നം.
അഷ്ടമാങ്കിരി പ്രശ്നം അതന്നെ
നിന്റെ കൂട്ടുകാരല്ലേ, അവര് വെള്ളം അടിച്ചാൽ വെറുതെ ഇരിക്കോ? ഈ വെള്ളം അടിച്ച ശേഷം ഇവരപ്പുറത്തെ വീട്ടിൽ കപ്പ മാന്താൻ പോയി, അവിടെ ഒളിഞ്ഞു നോക്കാൻ പോയി, സൈക്കിളിന്റെ കാറ്റഴിച്ചുവിട്ട് ഓരോ പ്രശ്നങ്ങളില്ലേ, അവരുണ്ടാക്കണ പ്രശ്നങ്ങളാണ് അഷ്ടമംഗല്യ പ്രശ്നം.
ഇല്ല. ഓ പ്രശ്നം തീർക്കല്ലേ? ഓ ഓ ആ ആ ആ
പ്രശ്ന പ്രശ്നങ്ങളാ. അതിനുശേഷമാണ് പത്തേ മുപ്പതോടു കൂടി ശുദ്ധി കലശം.
ശുദ്ധി കലശോ അതിനകത്തിന്?
ഇതുങ്ങളെയൊക്കെ ഒലക്ക എടുത്തിട്ട് ഞാൻ ഓടിച്ചു വിടുന്ന ഒരു ബഹളമുണ്ട്.
ആ
തറവാട്ടി പിറന്നവരല്ലേ നമ്മള്, എന്റെ കൂട്ടുകാരതല്ലോ. അപ്പൊ ഇതുങ്ങളൊക്കെ അങ്ങോട്ട് നാല് പാട് ഓടിച്ചു വിടുക, ശുദ്ധി കലശം.
അല്ല ഓടിച്ചു വിടും. ശുദ്ധി കലശം.
അതിനുശേഷം കാഴ്ച ശീവേലി.
ആ അതെന്തുവാ സാധനം?
ഞാനൊരു ടോർച്ച് ആയിട്ട് ഇറങ്ങും, കിണറ്റിലോ കുളത്തിലോ പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ ഓരോ അങ്ങോട്ട് ചത്ത് ബോധം കെട്ട് കിടക്കണ്ടോ നോക്കണ്ടേ.
ഇല്ല എൻ്റെ കൂട്ടുകാരാ ടൈപ്പൊന്നുമില്ല.
അല്ല പറയാൻ പറ്റില്ല, നീയേ ഈ ടൈപ്പാ, പിന്നെ കൂട്ടുകാർ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല
അപ്പൊ ഇവരെ ഓരോരുത്തരെ അങ്ങനെ ഒഴിവിട്ട് കഴിഞ്ഞാൽ ഒന്നാം ദിവസത്തെ പരിപാടികൾ സമാപ്തം.
ആ തീർന്നു.
രണ്ടാം ദിവസം കല്യാണ ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് പള്ളി ഉണർത്തൽ.
കല്യാണ ദിവസം. ആ ആ പള്ളി ഉണർത്ത അത് ഇവിടുത്തെ അതിൻ്റെ കാര്യമില്ലല്ലോ.
നീ ചെറുതടിക്കില്ലേ തലേന്ന്?
അടിക്കും, രണ്ട് മൂന്നെണ്ണം അടിക്കും.
ആ നീ ബോധം കെട്ട് കിടക്കില്ലേ?
ആ കിടക്കും.
രാവിലെ വെള്ളം കോരി ഒഴിച്ച് എണീപ്പിക്കണ്ടേ? ആ എണീപ്പിക്കണേനാണ് പള്ളി ഉണർത്തൽ.
ആ വേണം വേണം.
പള്ളി അങ്ങോട്ട് ഉണർത്തും നിന്നെ ഞാൻ.
പള്ളി ഉണർത്തൽ. Okay okay okay.
അതിനുശേഷം വേട്ടയ്ക്ക് പുറപ്പാട്.
ആ വേട്ടയ്ക്കോ?
താലി മാല സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു ടയറിൽ പിടിച്ചിട്ട് നമ്മള് യാത്ര പോകുമല്ലോ, അതാണ് നമ്മുടെ വേട്ടയ്ക്ക് പുറപ്പാട്.
ഓ വരം പുറപ്പെടുന്നു. ആ ആ
അതിനുശേഷമാണ് താലികെട്ട് സപ്താഹം.
ആ താലി കെട്ട് സപ്ത.
താലികെട്ട് സപ്താഹം എഴുതുക. ശ്രദ്ധ എവിടെ നോക്കിയിരിക്കണം.
ആ താലികെട്ട്.
താലികെട്ട് ശബ്ദത്തിന് ശേഷം ഗംഭീര കാവടി വരവ്.
ആ കാവടിയോ?
ഇവരെല്ലാം കൂടെ നമ്മുടെ വീട്ടിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന പെണ്ണിന്റെ അമ്മാവൻ ആങ്ങളെ സാധനങ്ങൾ അവരുടെ സ്വർണം പണ്ടം കിട്ടിയാലായി നിനക്കല്ലേ.
ആ
അപ്പൊ അവരെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് കാഴ്ച വരവ്. അപ്പോ അതിനുശേഷം താഴെ എൻ ബി എഴുതുക.
എൻ പി എന്ന് വെച്ചാ
നമ്പൂതിരിക്ക് പറയാനുള്ളത്.
ആ ആ നമ്പൂതിരിക്ക് പറയാനുള്ളത്.
വീടിന്റെ നടക്കൽ പ്രസന്റേഷൻ വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
എൻ്റെ അച്ഛൻ ആന്ന് എഴുതേണ്ട കാര്യമില്ല,
ആൾക്കാർ വല്ല ക്ലോക്കോ വിളക്കോ തരട്ടെ, നിനക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
അൻപത് രൂപയിൽ കുറഞ്ഞ വഴിപാടുകൾ സ്വീകരിക്കുന്നതല്ല.
അങ്ങനെയൊക്കെ എഴുതണ നാണക്കേടാണെന്നേ,
അച്ഛനൊരു അമ്പത് രൂപ കിട്ടണോണ്ട് ഉണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാ മടിക്കാതെ അങ്ങോട്ട് എഴുതുക.
ആ
രാത്രി പത്ത് മണിക്ക് ശേഷം.
സ്റ്റോപ്പ്. ഉച്ചയ്ക്കാണ് എൻ്റെ കല്യാണം നടന്നത്.
അതെ ആയി.
ഏ ഇപ്പൊ രാത്രി പത്ത് മണിയായില്ലേ? ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാം.
നീ പത്ത് മണിക്ക് ശേഷം എന്താ ഉണ്ണി കാട്ടാൻ പോണേ?
വമ്പിച്ച കരിമരുന്ന് പ്രയോഗം.
ഇവൻ എവിടെ പോയി കിടക്കുവാണോ ദൈവമേ. ദൈവമേ, നമുക്കൊരു സന്തതിയുണ്ട്. അവൻ്റെ ക്രിക്കറ്റ് കളി മാറട്ടെന്ന് വിചാരിച്ച് അവനെ പിടിച്ച് ഞാൻ പെണ്ണ് കെട്ടിച്ച്. അവൻ രാവിലെ താലി കെട്ടി കഴിഞ്ഞ് ഇറങ്ങിപ്പോയാ ഇതുവരെ അവൻ ഇവിടെ വന്നിട്ടുണ്ടോ നോക്കി. ദൈവമേ. എടാ പൗലോസേ,
Catch!
എന്നതാണ് ക്യാച്ചോ?
Hello my dear coach.
എടാ കോച്ചല്ല, നിന്റെ അച്ഛനാ ഞാൻ, മനസ്സിലായോ?
ഏ
നിന്നെ എനിക്ക് കാണാൻ മേല, മനസ്സിലായോ? എടാ നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
ഞാൻ രാവിലെ പാടും ഗ്ലൗസും ഒക്കെ ഇട്ട് നെറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വരികയല്ലായിരുന്നു.
അയ്യടാ എടാ, നേരെ ചൊവ്വനെ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത നീ ഈ പാടും വെച്ച് കെട്ടിക്കൊണ്ട് എവിടെ നെറ്റ്? ഒരൊറ്റ ഏറ് നെറ്റി അങ്ങ് പൊട്ടിക്കും കേട്ടോ. എടാ ആ പെണ്ണ് അവിടെ ഒറ്റയ്ക്ക്. നിനക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം നിനക്ക്?
ആ ഇന്ന് ഏത് ടീമായിട്ടാണ് എൻ്റെ മാച്ച്?
മാച്ചല്ലെന്ന്.
പിന്നെ
എടാ ഇന്ന് നിന്റെ ആദ്യ രാത്രിയാ, മനസ്സിലായില്ലേ?
ഓഹോ, ഫസ്റ്റ് നൈറ്റ്.
എടാ ആ പെണ്ണ് അവിടെ ഇരിക്കുക, ഇവിടെ ആരെങ്കിലും മിണ്ടാതെ പറയാൻ വല്ലതും ഉണ്ടോ? നീ എവിടെ പോയി? നീ അങ്ങോട്ട് വേഗം ചെന്നേ അങ്ങോട്ട്.
ഓഹോ, അവിടെ ചുമ്മാ ഇരിക്കുകയാണല്ലേ?
ആ
എങ്കിൽ ഞാനൊരു സിക്സ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഒറ്റ ഏറി കേട്ടോ, ഇങ്ങോട്ട് എല്ലാം കേട്ടോ.
അപ്പോ
ഒക്കെ ഒരണക്ക വാറ്റുവിട്ട് അവൻ കയറി ചെല്ലുക, അങ്ങോട്ട് ചെല്ലു. ഡക്കാകാതിരുന്നാ കൊള്ളാം നിനക്ക് കേട്ടോ.
ഓ, ഈ ഈച്ചകളെ കൊണ്ട് തോറ്റു. എത്ര നേരം ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്?
അതെ, അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു പണ്ടോ, എനിക്കറിയാം ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ. ഓ, ഗ്രൗണ്ടിൽ കാത്തിരുന്ന് മുഷിഞ്ഞല്ലേ?
ഗ്രൗണ്ടോ?
അല്ല, പിന്നെ ബെഡ്റൂമിൽ.
ആ മുഷിഞ്ഞു. എത്ര നേരം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ ചേട്ടാ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ആ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ?
ഏ അങ്ങനെ പറയരുത്, നമ്മുടെ വൺ ഡേ മാച്ച് അല്ലേ എന്ന് പറയണം. ആട്ടെ, നമുക്ക് മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ടോസ് ചെയ്യാം അല്ലേ?
ടോസോ?
അല്ല, സാധാരണ ക്രിക്കറ്റ് കളിക്കാർ മാച്ച് തുടങ്ങുന്നതിന് മുമ്പ് ടോസ് ചെയ്തിട്ടേ തുടങ്ങത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. ആട്ടെ, നീ എന്ത് ഈ വർഷത്തിൽ?
അയ്യോ, ഇതെന്റെ കല്യാണ സാരിയല്ലേ? എങ്ങനെയുണ്ട് ചേട്ടാ?
ഇതൊന്നും ശരിയാവൂല, ഇതൊക്കെ മാറ്റണം.
മാറ്റാനോ?
ഇതൊക്കെ മാറ്റി പാടും ഗ്ലൗസും ഇട്ടോണ്ട് വരാൻ പറയുമായിരുന്നു.
ഓ, പാടും ക്ലാസ് ഉണ്ടെന്ന് എന്ത് പാടാ എന്റെ കർത്താവേ.
അല്ല നിക്ക്, അതാരാ ജനൽ വഴി എത്തി നോക്കുന്നത്? കീപ്പറാണോ?
അയ്യോ, അത് ചേട്ടന്റെ ഞാൻ പീറ്ററാ.
ആ എടാ അതെ, നീ കീപ്പ് ചെയ്യാൻ നിൽക്കുവാണെങ്കിലേ ആ പാഡും ഗ്ലൗസും ഒക്കെ ഇട്ടോണ്ടിരിക്കും കേട്ടോ. ആ ഹെൽമെറ്റും കൂടി എടുത്തു, അല്ലെ ബോളങ്ങാളം വന്നിന്റെ മോന്തയ്ക്ക് കൊണ്ടുണ്ടല്ലോ പല്ല് പോലും കാണത്തില്ല.
അവൻ കീപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
ചേട്ടാ ഇവിടെ വന്നൊന്ന് ഇരുന്നേ നീ.
അയ്യോ, എനിക്ക് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് റണ്ണറായിട്ട് ഓടാനുള്ളതല്ലേ.
അതെന്നാ? ഓ ചേട്ടാ ഇവിടെ വന്നൊന്ന് ഇരിക്കാനേ എന്ത് സ്മൂത്താന്നറിയോ ഈ ബെഡ്.
ഈ പിച്ച് ശരിയല്ല, ഈ പിച്ച് ശരിയല്ല. എൻ്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഈ പിച്ചിൽ ബോൾ ടേൺ ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ ചേട്ടാ
ഹേയ്, ക്രീസിൽ നിന്ന് പുറത്തിറങ്ങരുത്, ബാക്കി സ്റ്റമ്പിങ് നടക്കും, അങ്ങോട്ട് കയറിക്കൂ.
എന്ത് ചോദിച്ചാലും ക്രിക്കറ്റ് തന്നെ ക്രിക്കറ്റ് തന്നെ. ചേട്ടാ ഈ പാലൊന്ന് കുടിച്ചേ.
ആ പാലോ?
ആ കൊക്കക്കോളയോ?
കൊക്കക്കോള ഇല്ല ഇവിടെ? അല്ല, ക്രിക്കറ്റ് കളിക്കാർ സാധാരണ കൊക്കക്കോളയാണല്ലോ കുടിക്കാറുള്ളത്.
ഓ ഇവിടെ കൊക്കക്കോളയും പെപ്സിയൊന്നും ഇല്ല.
പിന്നെ
ചേട്ടന് പറ്റുമെങ്കിൽ ഈ പാലൊന്ന് കുടിച്ചേ.
പാലൊക്കെ കുടിക്കാം, പക്ഷേ ഷാർജ കപ്പിലാണെങ്കിൽ മാത്രമേ കുടിക്കത്തുള്ളൂ. ഇപ്പൊ കുടിക്കാം.
ഇതെന്ത് കപ്പാ? Sharjah cup.
അല്ല, ഈ ഷാർജ ടൂർണമെന്റ് എന്ന് കേട്ടിട്ടില്ലേ, അതാണ്.
അത് ശരി ചേട്ടാ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ആ ഒരു മിനിറ്റ്, ഇതെന്താ ഇവിടെ ടെന്നീസ് ബോളിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്? സ്റ്റിച്ച് ബോളില്ല
ഓ ഇത് ടെന്നീസ് ബോൾ സ്റ്റിച്ച് ബോളൊന്നും അല്ല, ഇത് ലഡുവാ.
പിന്നെ? ഓഹോ, ലഡു വരുന്നു.
ഓ
അല്ല വേണ്ട, പറഞ്ഞു
അതെ, എനിക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ.
എനിക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് ആരെയും ഒന്ന് പരിചയപ്പെടാനേ പറ്റിയില്ല.
ഓഹോ, എൻ്റെ ടീമിൽ മൊത്തം പത്ത് പേരേ ഉള്ളൂ.
ഇവിടെ ആരൊക്കെയുണ്ട് ചേട്ടാ ടീമിലോ?
അല്ല പിന്നെ വീട്ടിൽ മൊത്തം പത്ത് പേര്.
ആരൊക്കെയാ?
അച്ഛൻ ക്യാപ്റ്റൻ, ചേട്ടൻ കീപ്പർ, പിന്നെ അഞ്ച് ബാറ്റ്സ്മാൻമാർ, മൂന്ന് ബൗളേഴ്സ്.
ബൗളേഴ്സോ?
എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ.
ആ
അവരിച്ചിരി ഫാൾട്ടായിരുന്നു, അവരെ ടീമിൽ നിന്ന് പുറത്താക്കി.
പുറത്താക്കിന്നോ ടീമിന്നോ?
അല്ല പിന്നെ കെട്ടിച്ചു വിട്ടു.
ആ അത് ശരി.
അതാണ്.
അപ്പൊ അമ്മയില്ലേ ചേട്ടാ?
അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ തന്നെ ഡെക്കായി പോയി. പിന്നെ അച്ഛൻ ഓരോ സിംഗിളുകളെടുത്താണ് ഞങ്ങളെ വളർത്തിയത്.
അപ്പൊ അപ്പൂപ്പനോ?
അതവിടെ എൽ ബി ഡബ്ല്യു ആയിട്ട് കൈയും കാലും ഒടിഞ്ഞു കിടക്കില്ലേ.
ചേട്ടാ പിന്നെ ചേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
എന്താണ്? ഏയ്, എൻ്റെ വിക്കറ്റ് ഇന്നേ വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഒരു വിക്കറ്റ് സൂക്ഷിക്കുക എന്നുള്ള ഒരു ബാറ്റ്സ്മാൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ കടമയാണ്, മനസ്സിലായോ?
അത് ശരി.
അട്ടെ, നീ എത്ര വരെ പഠിച്ചു?
ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി.
ഫോ, അപ്പോഴേക്ക് നീ ഓൾ ഔട്ടായല്ലേ? അട്ടെ, എത്ര റൺസ് കിട്ടി?
റൺസോ?
അല്ല, എത്ര മാർക്ക് കിട്ടിയെന്ന്?
തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടിയുള്ളൂ.
ഷോ, ഒരു മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നീ സെഞ്ചുറി അടിച്ചേരെ കൊച്ചു കള്ളി. അല്ല അല്ല, അതൊക്കെ പോട്ടെ, നിനക്ക് സച്ചിൻ ടെണ്ടുൽക്കറെയാണോ ഇഷ്ടം അതോ സൗരവ് ഗാംഗുലിയാണോ ഇഷ്ടം?
എനിക്ക് സച്ചിൻ ടെണ്ടുൽക്കറെ ഇഷ്ടമല്ല, സൗരവ് ഗാംഗുലിനെ ഇഷ്ടമല്ല.
പിന്നെ ആരെ ഇഷ്ടം?
എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ അച്ഛനെ ഇഷ്ടം.
ഏ, കൊച്ചിൻ്റെ അച്ഛൻ? ഏത് കൊച്ചിൻ്റെ അച്ഛൻ?
ആ എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിൻ്റെ അച്ഛൻ.
ഏ, അത് ശരി. അപ്പോ നീ പണ്ടേക്ക് പണ്ട് വിക്കറ്റ് നഷ്ടപ്പെട്ടവളാണല്ലേ? അച്ഛോ ഇവിടെ വന്നേ, ഇതിന് തീരുമാനം ഉണ്ടാക്കിയാലും ഞാൻ ഈ മാച്ച് എടുത്തിട്ടില്ല.
എന്നതാണ് എന്നതാണ് രാവിലെ കയറുമ്പോൾ മുതലുള്ള ഒച്ചപ്പാടും ബഹളമാണല്ലോ നീ അത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു മാച്ച് നടന്നില്ല, അതിനു മുമ്പ് സർവ്വ വിക്കറ്റും നഷ്ടപ്പെട്ട ഈ ടീമിനോട് മാച്ച് ചെയ്യാൻ എന്നെ കിട്ടത്തില്ല.
എന്ത് കാര്യം? ആ
ചേട്ടാ
നീ ആരെയും തോപ്പിക്കുന്നേ? മോളിഞ്ഞു വന്നേ. മോള് പേടിക്കൊന്നും വേണ്ട. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നത്തെ മാച്ച് നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നു.
Nothing official about it.
Aaha.